നമസ്കാരം. പാകിസ്ഥാനുമായുള്ള മികച്ച ബന്ധം പുലർത്തുന്ന Saudi Arabia, U A E, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളെല്ലാം അവർക്ക് സഹായവുമായി എത്തുന്നു എന്ന വാർത്ത പുറത്തു വന്നിട്ട് ദിവസങ്ങളേ ആകുന്നുള്ളൂ. ഖനനം, ധാതു, വാർഷികം തുടങ്ങിയ മേഖലകളിൽ പാകിസ്ഥാനുമായി സൗഹൃദം സ്ഥാപിക്കാനാണ് ഈ തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നത്. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലുള്ള റെക്കോ ദിക് ഖനിയിലെ തങ്ങളുടെ കൈവശമുള്ള പതിനഞ്ച് ശതമാനം ഓഹരികൾ സൗദി അറേബ്യക്ക് കൈമാറാനും pakistan നേരത്തെ തീരുമാനിച്ചിരുന്നു. അങ്ങനെ ലോകരാജ്യങ്ങൾ തമ്മിൽ പല കളികളും ഇപ്പോൾ നടക്കുന്നുണ്ട്. എന്നാൽ ഇതിനെല്ലാം പിന്നിൽ pakistan നേരിടുന്ന കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ട് തന്നെയാണ്. ഭാരതത്തിനെതിരെ എന്ന് മുതൽ പദ്ധതികൾ മെനയാൻ തുടങ്ങിയോ അന്ന് മുതലാണ് നമ്മൾ പാകിസ്ഥാന്റെ തകർച്ചയും കാണാൻ തുടങ്ങിയത്. എന്നാൽ ഇപ്പോഴിതാ വീണ്ടും പാകിസ്ഥാനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് america. American പൗരന്മാർ പാകിസ്ഥാനിലേക്ക് പോകണ്ട, യാത്രകൾ പുനഃപരിശോധിക്കണം. ഏറ്റവും ഒടുവിൽ യു എസും പാകിസ്ഥാനെ തള്ളി പറഞ്ഞിരിക്കുകയാണ്. പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്യുന്നതിന് america പൗരന്മാർക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത് ഇന്ത്യ പാക് അതിർത്തി നിയന്ത്രണ രേഖ, ഖൈബർ പഖ്തൂൺഖ്വ, ബലൂചിസ്ഥാൻ പ്രവിശ്യകളിലേക്ക് യാത്ര ചെയ്യുന്നതിനാണ് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. ഭീകരാക്രമണ സാധ്യത കണക്കിലെടുത്ത് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പാകിസ്ഥാനിലേക്ക് യാത്ര അമേരിക്കൻ പൗരന്മാർ പുനഃപരിശോധിക്കണം. ഭീകരവാദികൾ ആക്രമണം നടത്താനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയാണ്. ഖൈബർ പഖ്തൂൺഖ്വ, ബലൂചിസ്ഥാൻ എന്നീ പ്രവിശ്യകളിൽ സ്ഥിരമായി ഭീകരാക്രമണം നടക്കുന്നു. നിരവധി പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഷോപ്പിംഗ് മാളുകൾ, വിമാനത്താവളങ്ങൾ, സർവകലാശാലകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ആശുപത്രികൾ എന്നിവയ്ക്കായിരിക്കാം ഭീകരർ ലക്ഷ്യമിടുന്നത്. മുൻകാലങ്ങളിൽ യു എസ് നയതന്ത്രജ്ഞരെ ഭീകരവാദികൾ ലക്ഷ്യമിട്ടിരുന്നു. യു എസ് എംബസി ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങൾക്കെതിരെ ഭീകരാക്രമണ ഭീഷണി ഉണ്ടായിരുന്നെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. അമേരിക്കയുടെ ഈ യാത്രാ വിലക്ക് നിർദ്ദേശം പുറത്തു വന്ന് മണിക്കൂറുകളായെങ്കിലും pakistan ഇതുവരെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. പൊതുവെ അമേരിക്കയുടെ കടുപ്പിച്ച നിർദ്ദേശങ്ങളോട് മൗനം ഭജിക്കുന്ന രീതി തന്നെയാവും pakistan ഈ അവസരത്തിൽ എടുക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സൈനിക ബലം നിലനിർത്താനും പ്രതിരോധം ശക്തിപ്പെടുത്താനും പാകിസ്ഥാന് അമേരിക്കയുടെ സഹായം കൂടിയേ തീരൂ. സാമ്പത്തികമായി തകർന്ന് പാപ്പരായി നിൽക്കുന്ന അവസ്ഥയിൽ യു എസിനെ പിണക്കുന്നത് ബുദ്ധിയല്ലെന്ന് പാകിസ്ഥാന് നന്നായിട്ട് അറിയാം. ഞങ്ങൾക്ക് ഭീകരരുമായി ബന്ധമില്ലെന്ന് പറഞ്ഞ് കൈമലർത്തിയിട്ടും കാര്യമില്ലെന്ന് പാകിസ്ഥാന് മനസ്സിലായ സ്ഥിതിക്ക് അടുത്ത നീക്കം എന്താണെന്ന് കണ്ടറിയേണ്ടി വരും. അതേസമയം ഭീകരപ്രവർത്തനത്തിന്റെ പേരിൽ കുപ്രസിദ്ധി നേടിയ രാജ്യമാണ് pakistan. ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഭീകരർക്ക് സഹായവും പരിശീലനവും നൽകുകയും അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന രാജ്യം. പാകിസ്ഥാനിൽ ഭീകരർ തഴച്ചു വളരുന്നതിനെതിരെ പല ലോകരാജ്യങ്ങളും പലവട്ടം മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. ഭീകരപ്രവർത്തകർക്ക് സഹായം ലഭിക്കുന്നു എന്നതിന്റെ പേരിലാണ് മുൻപ് america പാകിസ്ഥാനുള്ള സൈനിക സഹായം നിർത്തിവെച്ചത്.
പാക് സഹായത്തോടെയുള്ള ഭീകരാക്രമണങ്ങൾക്കെതിരെ ഇന്ത്യക്ക് പിന്തുണ നൽകാനും ലോകരാജ്യങ്ങൾ തയ്യാറായിട്ടുണ്ട്. പാകിസ്ഥാനിൽ ഭീകരപ്രവർത്തനം അവസാനിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത എത്രയോ വട്ടം ലോക നേതാക്കൾ എടുത്തു പറഞ്ഞിട്ടുമുള്ളതാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.